ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മിലാദ് സംഗമം നടന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കോതമംഗലം താലൂക്ക് സെക്രട്ടറി സക്കരിയ ബാഖവി ഉദ്ഘാടനം ചെയ്തു.
ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇളമ്പ്ര ജുമാ മസ്ജിദ് അങ്കണത്തിൽ നടത്തിയ മിലാദ് സംഗമം പരിപാടികൾക്ക് മുന്നോടിയായി ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് വട്ടക്കൊടി പതാക ഉയർത്തി. തുടർന്ന് നടന്ന മൗലൂദ് പാരായണത്തിന് ഹുസൈൻ അഷ്റഫി നെല്ലിമറ്റവും ഫതഹുദ്ദീൻ റഷാദി അയ്യൂർപ്പാടവും നേതൃത്വം നൽകി. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി വി.എച്ച്. മുഹമ്മദ് മൗലവി പ്രാർത്ഥന നടത്തി. തുടർന്ന് ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം കോതമംഗലം താലൂക്ക് സെക്രട്ടറി സക്കരിയ ബാഖവി ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം മേഖലാ പ്രസിഡന്റ് ഡോക്ടർ ഷഹനാസ് ഖാസിമി അധ്യക്ഷത വഹിച്ചു. അർഷാദ് ബദരി മന്നാനി ആലപ്പുഴ മത് പ്രഭാഷണം നടത്തി. ഇളമ്പ്ര ജമാഅത്ത് വൈസ് പ്രസിഡന്റ് എൻ.എം. മക്കാർ നടുക്കുടി, മേഖലാ മഹൽ മാനേജ്മെന്റ് വൈസ് പ്രസിഡന്റ് അബ്ദുൽ കരീം മേക്കപ്പടി, കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ താലൂക്ക് സെക്രട്ടറി വി.കെ. ഇബ്രാഹിം, പരീക്ഷാ ബോർഡ് കൺവീനർ ഷാനവാസ് ഖാസിമി, മേഖലാ രക്ഷാധികാരി നാസറുദ്ദീൻ ബദരി, മേഖലാ മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി സലീം വെറ്റിലപ്പാറ, പി.എ. മൂസ ബാഖവി, നൌഷാദ് മദനി തുടങ്ങിയവർ സംസാരിച്ചു. കോതമംഗലം മേഖലയിലെ 23 മദ്രസകളിലെ മാനേജ്മെന്റ് പ്രതിനിധികളും ഉസ്താദുമാരും പങ്കെടുത്തു. തുടർന്ന് അന്നദാനവും നടന്നു. News desk, KCV news.